അറസ്റ്റിനു പിന്നിൽ പി ശശിയുടെ ഓഫീസ്. വ്യവസായി മുഹമ്മദ് ഷർഷാദ് പതിനഞ്ച് ദിവസം റിമാൻഡിൽ. നിക്ഷേപ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദിനെ പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. എറണാകുളം സി ജി എം കോടതിയാണ് ഷർഷാദിനെ റിമാൻഡ് ചെയ്തത്. കൊച്ചി സൗത്ത് പോലീസ് ചെന്നൈയിൽ വെച്ച് അറസ്റ്റ് ചെയ്ത ഷർഷാദിനെ വെളുപ്പിനെയാണ് കൊച്ചിയിലെത്തിച്ചത്. ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. അതിനിടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഓഫീസാണ് തന്റെ അറസ്റ്റിന് പിന്നിലെന്ന് ഷർഷാദ് ആരോപിച്ചു. ഷർഷാദ് ഡയറക്ടറായ കമ്പനിയിൽ ലാഭവിഹിതവും ഓഹരി പങ്കാളിത്തവും വാഗ്ദാനം ചെയ്ത് നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന കേസിലാണ് അറസ്റ്റ്. കൊച്ചി കടവന്ത്ര സ്വദേശികളായ രണ്ടുപേരിൽ നിന്നായി നാൽപ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെന്നാണ് പരാതി. ഷർഷാദിന് പുറമെ കമ്പനി സിഇഒ ആയ തമിഴ്നാട് സ്വദേശി ശരവണനും കേസിൽ പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഷർഷാദ് ഡയറക്ടറായ സ്ഥാപനം കടവന്ത്ര സ്വദേശികളായ ഒരാളിൽ നിന്ന് മുപ്പത് ലക്ഷവും മറ്റൊരാളിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും വാങ്ങിയിരുന്നു. ഇരുപത്തിനാല് ശതമാനം ലാഭവിഹിതം, അഞ്ച് ശതമാനം വാർഷിക റിട്ടേൺ, അഞ്ച് ശതമാനം ഓഹരി പങ്കാളിത്തം എന്നിവയായിരുന്നു നിക്ഷേപത്തിനുള്ള വാഗ്ദാനം. എന്നാൽ ഇവയിൽ ഒന്നും തന്നെ പാലിക്കപ്പെട്ടില്ലെന്നും നിക്ഷേപ തുക തിരികെ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ലെന്നും ആരോപിച്ച് കടവന്ത്ര സ്വദേശികൾ പരാതി നൽകുകയായിരുന്നു. അതിനിടെ തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമാണെന്നും പി ശശിയുടെ ഓഫീസാണ് ഇതിന് പിന്നിലെന്നും ഷർഷാദ് ആരോപിച്ചു. പുറത്തു വന്ന ശേഷം കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനെതിരായ പരാതി ഭീഷണിപ്പെടുത്തി ഒതുക്കുന്നതിന്റെ ഭാഗമായാണ് ഇതെന്നും ഷർഷാദ് ആരോപിച്ചു. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോഴായിരുന്നു ഷർഷാദിന്റെ പ്രതികരണം.